Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുംഭമാസത്തിലെ ഭരണി നാൾ ഭദ്രകാളി ദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. 2025 മാർച്ച് 4 ചൊവ്വാഴ്ചയാണ് കുംഭഭരണിയായി ആഘോഷിക്കുന്നത്. ദേവീ ഭക്തർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് ഈ കുംഭഭരണി. ഈ ദിനത്തിൽ നാം നടത്തുന്ന പല വഴിപാടുകളും ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നൽകുന്നു. കുംഭഭരണി ദിനത്തിൽ ദേവിയെ ഇനി പറയുന്ന പ്രകാരം പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഏത് ആഗ്രഹവും പൂർത്തീകരിക്കപ്പെടും എന്നാണ് വിശ്വാസം. ഭക്തരുടെ ഏതാഗ്രഹവും പൂർത്തീകരിക്കുന്നതിന് ദേവി അനുഗ്രഹിക്കുന്ന ദിനം കൂടിയാണ് കുംഭഭരണി ദിനം. അതിവേഗം ഐശ്വര്യവും അനുഗ്രഹവും ചൊരിയുന്ന ദേവിയാണ് ഭദ്രകാളി. ദേവിയെ പ്രീതിപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് കുംഭമാസത്തിലെ ഭരണിനാൾ. ഇത് ഭരണി നക്ഷത്രവും ചൊവ്വാഴ്ചയും കൂടി ഒരുമിച്ച് വന്നതിനാൽ ഇന്നത്തെ ദിവസം വളരെയധികം വിശിഷ്ടമാണ്. ചൊവ്വാദോഷമുള്ളവരെല്ലാം ഈ ദിവസം വ്രതമനുഷ്ഠിച്ച് ദേവിയെ ഉപാസിക്കുകയാണെങ്കിൽ ആ ദോഷങ്ങളെല്ലാം ഒരു പരിധിവരെ മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. അധർമ്മം പ്രവർത്തിക്കുന്നവർക്ക് ഭദ്രകാളി ദേവി ഉഗ്രരൂപിയും ക്രൂരയുമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അത്തരക്കാരോട് ദേവി ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. മറുവശത്ത് ധർമ്മം അനുഷ്ഠിക്കുന്നവർക്കും ശ്രേഷ്ഠതയുള്ളവർക്കും കരുണയുള്ള അമ്മയാണ് ഭദ്രകാളി ദേവി. തൻ്റെ മക്കളെ പോലെയുള്ള ഭക്തർക്ക് ഒരു ഉപദ്രവവും ഉണ്ടാകാൻ ദേവി അനുവദിക്കില്ല. കുംഭഭരണി ദിനത്തിൽ വ്രതാനുഷ്ഠാനത്തോടെ ദേവിയെ ഭജിക്കുന്നത് സർവ്വ ഐശ്വര്യത്തിനും കാരണമാകും എന്നാണ് വിശ്വാസം. വ്രതമെടുക്കുന്നവർ തലേ ദിവസം തന്നെ വീടും പരിസരവുമെല്ലാം ശുദ്ധിയാക്കണം. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം. ബ്രഹ്മചര്യം പാലിക്കണം. കുംഭഭരണി ദിനത്തിൽ രാവിലെ നേരത്തോടെ എണീറ്റ് കുളിച്ച് ഒരു നെയ്വിളക്ക് സമർപ്പിച്ച് ദേവിയോട് സങ്കല്പമെടുക്കണം. ഒരിക്കലോടെ ഈ വ്രതം ഞാൻ എടുക്കുന്നുണ്ട് അമ്മേ, ഈ വ്രതം പൂർത്തിയാക്കുവാൻ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പറഞ്ഞ് സങ്കല്പമെടുത്ത് ദേവിക്ക് പൂജകളെല്ലാം ചെയ്ത് നിവേദ്യമെല്ലാം സമർപ്പിച്ച് ദേവിയുടെ നാമങ്ങളെല്ലാം ചൊല്ലണം. ലളിതാ സഹസ്രനാമം, ഭദ്രകാളി 10, ഭദ്രകാളി അഷ്ടോത്തരം എന്നിവയെല്ലാം ചൊല്ലുന്നത് വളരെയധികം നല്ലതാണ്. അതിനുശേഷം ക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചുവന്ന പുഷ്പങ്ങൾ ദേവിക്ക് സമർപ്പിക്കാനായിട്ട് ശ്രമിക്കാം. കുംഭഭരണിക്ക് വ്രതമെടുക്കുന്നത് ഒരിക്കലോടെയാണ് വ്രതമെടുക്കുന്നത്. അന്നേ ദിവസം പകലുറക്കം പാടില്ല, എണ്ണ തേച്ച് കുളി പാടില്ല. ഇനി കുംഭഭരണി ദിനത്തിൽ ദേവിക്ക് നടത്തേണ്ട വഴിപാടുകളെ കുറിച്ചാണ് പറയുന്നത്. സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ നല്ലതാണ്. കാരണം ദേവിയുടെ സഹസ്രനാമങ്ങളും ജപിച്ചുകൊണ്ട് നടത്തുന്ന വഴിപാടായതിനാൽ ജീവിതത്തിൽ അത്രയേറെ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഈ വഴിപാട് നടത്തുന്നതിലൂടെ നമുക്ക് ഉണ്ടാവുന്നു. അതിനുശേഷം പിന്നെ നടത്തേണ്ട വഴിപാടാണ് രക്തപുഷ്പാഞ്ജലി. ദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു വഴിപാടാണ് രക്തപുഷ്പാഞ്ജലി.
നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ദോഷങ്ങളെ അകറ്റുകയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നതിന് ഈ വഴിപാട് സഹായിക്കുന്നു. അടുത്ത വഴിപാട് കടുംപായസമാണ്. ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട വഴിപാടാണ് കടുംപായസം സമർപ്പിക്കുന്നത്. ഇത് അതിവിശേഷപ്പെട്ട ഫലമായാണ് കണക്കാക്കുന്നത്. ജീവിത പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിനും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നതിനും വേണ്ടി കുംഭഭരണി ദിനത്തിൽ കടുംപായസം ദേവിക്ക് വഴിപാടായി സമർപ്പിക്കാം. കൂടാതെ കാര്യവിജയത്തിനും ഈ വഴിപാട് സമർപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് നല്ലതാണ്. നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹം പൂർത്തീകരിക്കാൻ ചുവന്ന പട്ട് സമർപ്പിക്കുന്നതിലൂടെ സാധിക്കും. ആഗ്രഹം എന്ന് പറയുമ്പോൾ എല്ലാ ആഗ്രഹവും ദേവി സാധിപ്പിച്ചു തരില്ല. മനസ്സിലുള്ള ആഗ്രഹം സത്യസന്ധവും ശുദ്ധിയുള്ളതുമായിരിക്കണം, എങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഇനി അത് സത്യസന്ധവും ശുദ്ധിയുള്ളതാണെങ്കിലും ഒരു പരീക്ഷണത്തിനായി നമ്മൾ ഈ വഴിപാടുകളൊന്നും ചെയ്യാൻ പാടില്ല. അമ്മയോടുള്ള സമർപ്പണവും വിശ്വാസവും ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ഐശ്വര്യവർദ്ധനവിനായിട്ട് നമുക്ക് പുഷ്പാഭിഷേകം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഭാഗ്യസൂക്താർച്ചന നമ്മുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാനായിട്ട് ഈ കുംഭ ഭരണി ദിനത്തിൽ വഴിപാട് കഴിപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ അഷ്ടോത്തര അർച്ചന ദേവിക്ക് ഈ ദിവസം സമർപ്പിക്കുന്നത് ജീവിതത്തിലെ തടസ്സങ്ങൾ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. അതുപോലെ രോഗശാന്തിക്കും രോഗനിവാരണത്തിനും വേണ്ടി ദേവിക്ക് കരിക്ക് കൊണ്ട് അഭിഷേകം നടത്താവുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നതിന് വേണ്ടി ദേവിക്ക് മഞ്ഞൾ കൊണ്ട് അഭിഷേകം നടത്താം. ശത്രുദോഷ പരിഹാരത്തിന് വേണ്ടി ചാന്താട്ടം നടത്തുന്നതും ഏറെ പ്രശസ്തമാണ്. കുങ്കുമാർച്ചനയും കുങ്കുമാഭിഷേകവും നടത്തുന്നത് കാര്യസിദ്ധിക്ക് ഫലം നൽകുന്നു. ജോലിയിൽ വിജയവും നേട്ടവും ഉണ്ടാവുന്നതിന് വേണ്ടി പനിനീരഭിഷേകം നടത്താവുന്നതാണ്. ദേവിക്ക് ഏറെ പ്രശസ്തമായതാണ് പൂമൂടൽ. ഇത് നടത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദുഃഖദുരിതങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഇതെല്ലാമാണ് ഈ കുംഭഭരണി ദിനത്തിൽ ദേവിക്ക് സമർപ്പിക്കേണ്ട വഴിപാടുകൾ. അതുപോലെ ഈ പീരീഡ്സ് ആയവരും പുലവാലായ്മകളെല്ലാം ഉള്ളവരും ഈ വ്രതം അനുഷ്ഠിക്കാൻ പാടില്ല. അന്നത്തെ ദിവസം ജോലിക്ക് പോകുന്നവരായാലും വീട്ടിലിരിക്കുന്ന ആളുകളായാലും വ്രതമെടുത്തവരും വ്രതമെടുക്കാത്തവരായാലും ദേവിയുടെ ഈ നാമങ്ങൾ ചൊല്ലുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതായത് കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ നാമം ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ഭയമുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതിനും നമ്മുടെ മനസ്സിന് ശക്തി ലഭിക്കുന്നതിനും ഈ നാമം സഹായിക്കും. അതുപോലെ സർവ്വ ഐശ്വര്യങ്ങൾക്കും സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഈ നാമം ചൊല്ലുന്നതും വളരെ നല്ലതാണ്. എപ്പോഴും ഈ നാമങ്ങൾ ചൊല്ലി നടക്കുക. 108 പ്രാവശ്യമോ നമുക്ക് എത്ര പ്രാവശ്യം ചൊല്ലാൻ സാധിക്കുന്നോ അത്ര പ്രാവശ്യം ഈ നാമങ്ങൾ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. വ്രതമെടുത്ത് ദേവിയോട് ചേർന്നിരിക്കാനായിട്ട് ശ്രമിക്കുക. മാനസപൂജയെല്ലാം ചെയ്യാനായിട്ട് ശ്രമിക്കുക.
വ്രതമനുഷ്ഠിക്കുന്നവരെ പിറ്റേ ദിവസം രാവിലെ തീർത്ഥം സേവിച്ചോ അല്ലെങ്കിൽ വീട്ടിലെ തുളസി തീർത്ഥമൊക്കെ സേവിച്ചോ നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ദേവിയുടെ അനുഗ്രഹമുള്ള ഭവനത്തിൽ എപ്പോഴും ഐശ്വര്യം കളിയാടും. ഒരു ദോഷങ്ങളും ഭവനത്തിലുള്ളവരെ ബാധിക്കില്ല. ഭദ്രകാളി എന്നാൽ ഭദ്രമായ കാലത്തെ നൽകുന്നവൾ എന്നാണ് അർത്ഥം. ഭദ്രകാളി ദേവിയോടുള്ള ഉദാത്തമായ ഭക്തി സമ്പത്തും ഐശ്വര്യവും സർവമംഗളവും നേടിത്തരുമെന്നാണ് വിശ്വാസം. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും സമ്പത്തും സമൃദ്ധിയും എല്ലാം ദേവി നൽകട്ടെ. നാമങ്ങളെല്ലാം ചൊല്ലി ദേവിയോട് ചേർന്നിരിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഇനി ഈ പറഞ്ഞ വഴിപാടുകളൊന്നും ചെയ്യാൻ സാധിക്കാത്തവർ ദേവിയെ ഈ നാമങ്ങളെല്ലാം ചൊല്ലി പ്രാർത്ഥിച്ചാലും മതി. ഇനി ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവർ, വയ്യാത്തവർ, അതുപോലെ തന്നെ വിദേശത്തുള്ളവർക്കൊന്നും ക്ഷേത്ര ദർശനം സാധിക്കില്ല. അപ്പോൾ ദേവിയുടെ ഈ നാമങ്ങളെല്ലാം ചൊല്ലി ദേവി മനസ്സ് ശുദ്ധിയാക്കി ദേവിയിലെ സമർപ്പണ ഭാവത്തോടെ നമ്മൾ ഈ വ്രതം അനുഷ്ഠിക്കാം. വ്രതമെടുത്തവരും വ്രതം എടുക്കാത്തവരെല്ലാം ഈ നാമങ്ങളെല്ലാം ചൊല്ലുക. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഈ വ്രതം നല്ല ഭംഗിയോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ എടുക്കാനായിട്ട് ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.